ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓറിയോ ബനാന ഷേക്കിന്റെ റെസിപ്പിയായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമുക്കൊരു ജാറിലേക്ക് രണ്ട് കുരു കളഞ്ഞ ഈത്തപ്പഴം ആഡ് ചെയ്യാം. പിന്നെ ചെറുപഴമാണ്, അതും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 4 ഓറിയോ ബിസ്ക്കറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തണുത്ത പാലും പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഓറിയോ ബിസ്ക്കറ്റ് ഓൾറെഡി നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ഇട്ടാൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ഓറിയോ ബിസ്ക്കറ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ ബൂസ്റ്റ് പൊടിയും നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഗ്ലാസ്സിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള പൊടിയും കൂടെ അതിന്റെ മേലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ഷേക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ ഓറിയോ ബനാന ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thanks for watching my video.